ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റിവ്യൂവിൽ പറയുന്നത് സച്ചിയും രേവതിയും കൂടെ ആദ്യയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നതും അവിടെ വെച്ച് ശ്രുതി സച്ചിയും രേവതിയും കാണുന്നതും പിന്നീട് ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളും അതുപോലെ തന്നെ ചന്ദ്രമതിയാണെങ്കിൽ ഡാൻസ് സ്കൂൾ വലിയ വിപുലീകരിച്ച് പുതിയ പദ്ധതികളൊക്കെ ഉണ്ടാക്കുന്നതും പിന്നീട് സച്ചിയും രേവതിയും കൂടെ ആദീനെ ദത്തെടുക്കാൻ ശ്രമിക്കുന്നതുമായ കാര്യങ്ങളാട്ടോ. അങ്ങനെ നല്ല അടിപൊളി വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ശ്രുതിയാണെങ്കിൽ ഒരു ആസ്ട്രോളജറെ പോയി കാണുന്നുണ്ട്. ശ്രുതിയുടെ കൂട്ടുകാരനെയും കൂട്ടിയാട്ടോ ഈ പോയി കാണുന്നത്. ശ്രുതിക്ക് ആരോ പേപ്പറിൽ എന്തോ എഴുതി കൊടുത്തായിരുന്നല്ലോ, ശ്രുതിക്ക് ഒരു ശത്രു ഉണ്ടെന്നൊക്കെയാണല്ലോ ശ്രുതി കരുതുന്നത്. അതാരാണെന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രുതി ആസ്ട്രോളജറോട് സംസാരിക്കുകയാണ്. അപ്പോൾ അയാളോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അയാളും പറയുന്നുണ്ട് അതൊക്കെ സത്യമായ കാര്യമാണ്, നിങ്ങൾക്ക് മുഖ്യമായ ഒരു ശത്രു ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഇതിനെന്താ പ്രതിവിധി എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ 7 ദിവസം ഷർട്ട് മാറി മാറി ഇട്ടാൽ മതി, ഇന്ന കളറിലുള്ള ഷർട്ട് ഓരോ ദിവസം ഇടണം, അതാണ് ഇതിന് പരിഹാരം, അല്ലാതെ വേറെ ഒരു പരിഹാരം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ആദ്യം ചിരിയാണ് വരുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇതിന് പരിഹാരം ആകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളിതിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം, അപ്പോൾ നിങ്ങൾക്ക് ഇതിനെല്ലാം പരിഹാരം ലഭിക്കും എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ അങ്ങനെ ഷർട്ടൊക്കെ മാറിയിടാനൊക്കെ തീരുമാനിക്കുകയായി കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് അയാൾ ഒരു ഷോളൊക്കെ കൊടുക്കുന്നുണ്ട്, മന്ത്രിച്ച ഒരു ഷോളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഷോളും കൊണ്ടൊക്കെ ശ്രുതി നേരെ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ഈ ഷോളും ഇട്ടുകൊണ്ട് ഷർട്ട് ഇടാതെ ഈ ഷോള് മാത്രം ഇട്ടുകൊണ്ട് ശ്രുതി വരുന്നത് കാണുമ്പോൾ അമ്മയ്ക്കും എല്ലാവർക്കും നല്ല ചിരിയും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ശ്രുതിയുടെ അമ്മയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ശ്രുതി കാണിക്കുന്നത്, നീ എന്താ ഈ ഷർട്ടൊക്കെ ഊരിയിട്ട് ഷോള് മാത്രം ഇട്ടിട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ വലിയൊരു ശത്രുവുണ്ട്, ആ ശത്രു എന്നെ എപ്പോഴും എന്തായാലും നശിപ്പിക്കും, അതുകൊണ്ട് അതിന് പരിഹാരം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഷോൾ ഇട്ടിട്ട് വന്ന്, ഇത് പൂജിച്ച ഷോളാണെന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സജിക്കൊക്കെ നല്ല ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ നേരെ പൂജാമുറി ചെന്ന് ഭയങ്കര പ്രാർത്ഥനയും ഭക്തിയൊക്കെയാണ്. ശ്രുതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നീ എന്താ ശ്രുതി കാണിക്കുന്നത്, നീ മനുഷ്യനെ നാണം കെടുത്തിയേ അടങ്ങുള്ളൂ, നീ എല്ലാവരുടെ മുന്നിൽ എന്നെ ഒരു വിഡ്ഢിയാക്കുവാണോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല ശ്രുതി, ഇത് ആസ്ട്രോളജർ പറഞ്ഞു തന്ന കാര്യമാണ്, ഇത് കൃത്യമായിട്ട് ചെയ്യണം, ഞാൻ എന്തായാലും ഇത് കൃത്യമായിട്ട് ചെയ്യും, എനിക്കെതിരെയാണല്ലോ ശത്രു ഉള്ളത്, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇതിനെയൊക്കെ നശിപ്പിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ശ്രുതിക്ക് നല്ല ദേഷ്യത്തോടെ ശ്രുതി പറയുന്നുണ്ട്, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി റൂമിലോട്ട് വരുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നിനക്കൊന്ന് പറഞ്ഞു കൊടുത്തുകൂടെ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ല, പിന്നെയാണോ ഞാൻ പറഞ്ഞിട്ട്, ഇതൊന്നും ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ എല്ലാ ദിവസവും ആസ്ട്രോളജർ പറഞ്ഞ കളറിലുള്ള ഷർട്ട് തന്നെ ഇടാൻ ശ്രമിക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്രമതിയാണെങ്കിലും ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അത് വിട്ടുകളയുകയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും ഷോറൂമിലുള്ള സമയത്ത് ശ്രുതിക്ക് ഒരു ഫോൺ വരുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ അമ്മയാണ് ആ ഫോണിൽ വിളിക്കുന്നത്. ശ്രുതി കാണുമ്പോഴേക്കൊന്ന് ഞെട്ടുന്നുണ്ട്. ശ്രുതി നേരെ ശ്രുതിയുടെ അടുത്തുനിന്ന് മാറി നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. ശ്രുതിയുടെ അമ്മയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ ആദ്യയുടെ ബർത്ത്ഡേ ഒക്കെ വരികയല്ലേ, ആ സമയത്ത് നീ ഇവിടെ ഉണ്ടാകില്ലെന്ന് ചോദിക്കുമ്പോൾ അതെന്തായാലും ഞാൻ അവിടെ തീർച്ചയായിട്ടും ഉണ്ടാകും അമ്മയെന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ ആദ്യം ശ്രുതിയോട് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ആദിയോട് നിനക്ക് എന്താ ആവശ്യം, നിനക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എനിക്ക് കോട്ടുള്ള ഡ്രസ്സ് മതി എന്നൊക്കെ പറയുകയാണ്. ആ ശരി, ഞാൻ എന്തായാലും അത് മേടിച്ച് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വയ്ക്കുകയാണ്. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് ചെന്ന് പറയുന്നുണ്ട്, എൻ്റെ ക്ലയൻറ്റിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്, അതിന് എന്തായാലും എനിക്ക് പോയേ പറ്റുള്ളൂ, എന്നെ വിളിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിക്കൊണ്ട് പോകണം, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങുകയാണെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ശരി എനിക്കും വരണമെന്നുണ്ട്, എന്നെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ടൂറ് പോയാലോ, എനിക്കിവിടെ നിന്നിട്ട് ആകെ മടുത്തു, എനിക്കെന്താണെന്നറിയില്ല, ആകെ ഒരു വെപ്രാളവും ടെൻഷനും എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ആലോചിക്കാം ശ്രുതി, എന്തായാലും ഞാൻ ഈ കാര്യത്തിന് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ശ്രുതിയാണെങ്കിൽ നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലോട്ട് ചെല്ലുക കേട്ടോ. അവിടെ ചെന്നതിന് ശേഷം ആദിയെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആദീനെ ഡ്രസ്സെല്ലാം കാണിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കിതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ അതിലെ രണ്ട് ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത് അതെനിക്ക് മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിനക്ക് എന്തായാലും രണ്ട് ഇഷ്ടപ്പെട്ടതല്ലേ, അതെന്തായാലും നമുക്ക് രണ്ടും എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അയാളോട് അവിടുന്ന് പാക്ക് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ഈ സമയത്താണ് ചന്ദ്രമതിയും ഭാമയും കൂടെ അവിടെ എത്തുന്നത്. ചന്ദ്രമതിക്ക് ഭാമയാണെങ്കിൽ പുതിയ ഐഡിയയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ചന്ദ്രമതി ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങിയെങ്കിലും ആൾക്കാരും തന്നെ അവിടെ ചേർന്നിട്ടില്ല. അതുകൊണ്ട് ചന്ദ്രമതിക്ക് ഒരുപാട് വിഷമമുണ്ട്. പിന്നെ രേവതിയാണെങ്കിലും ശ്രുതിയാണെങ്കിലും എല്ലാവരും തന്നെ ജോലിക്ക് പോകുന്നു. ചന്ദ്രമതി മാത്രമേ വീട്ടിലിരിക്കുന്നുള്ളൂ. അതിൻ്റെ ഒരു വിഷമവും ചന്ദ്രമതിക്കുണ്ട്. ചന്ദ്രമതി ഇതെല്ലാം ഭാമയോട് പറയുമ്പോൾ ഭാമ ഒരു ഐഡിയ പറയുകയാണ്. ഭാമ പറയുകയാണ്, 3 മാസത്തേക്ക് ഡാൻസ് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു നോട്ടീസ് തയ്യാറാക്കി എല്ലാവർക്കും കൊടുക്കാം, അപ്പോൾ ആൾക്കാരെല്ലാം നിൻ്റെ ഡാൻസ് സ്കൂളിൽ വന്നു ചേരും എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ഭാമയോട് പറയുന്നുണ്ട്, ഇതാണോ നിൻ്റെ ഐഡിയ? ഇങ്ങനെയാണെങ്കിൽ ഇതുകൊണ്ട് എനിക്കെന്ത് മെച്ചമാണുള്ളത്, പിന്നെ എനിക്ക് വാടകയും തരണ്ടേ, ആ വാടക പോലും ഞാൻ എവിടുന്ന് ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ ഭാമ പറയുകയാണ്, 3 മാസത്തിന് ഫ്രീ, അത് കഴിഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യണം, ഈ 3 മാസത്തെയും കൂടെ ഈടാക്കിയിട്ട് നല്ലൊരു പൈസ തന്നെ ഫീസായിട്ട് വാങ്ങണം, അപ്പോൾ നിൻ്റെ പ്രശ്നം തീരുകയല്ലേ. പിന്നെ അതുമാത്രമല്ല, വാടകയ്ക്ക് ഞാനൊരു കാര്യം കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും യൂണിഫോം എന്ന് പറഞ്ഞ് ഡാൻസ് സ്കൂളിലെ യൂണിഫോം എന്ന് പറഞ്ഞ് യൂണിഫോം കൊടുക്കണം, പക്ഷേ അത് ചെറിയ വിലയ്ക്ക് നമ്മൾ ഒരു കടയിൽ നിന്ന് വാങ്ങുക, എന്നിട്ട് വലിയ വിലയ്ക്ക് എല്ലാവർക്കും വിൽക്കുക, അപ്പോൾ നമ്മുടെ വാടകയുടെ പ്രശ്നവും തീരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതിക്ക് നല്ല സന്തോഷമാകുന്നുണ്ട്. അങ്ങനെയാണ് ചന്ദ്രമതി ഭാമയും ഈ ശ്രുതിയുള്ള ഈ ടെക്സ്റ്റൈലിൽ തന്നെ എത്തിച്ചേരുന്നത്. ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതി അവിടുന്ന് കാണുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഏ അതൊന്നും ഇല്ല ആൻറ്റി, എൻ്റെ ക്ലയൻറ്റിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഓ നീയാണോ ഡ്രസ്സ് എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതേ ആൻറ്റി എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്താണ് സെയിൽസ്മാൻ ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നത്. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ട്, മേഡം, മേഡത്തിൻ്റെ മോനെ എടുക്കാനുള്ള ഡ്രസ്സില്ലേ അത് ഞങ്ങൾ പാക്ക് ചെയ്തിട്ടുണ്ട്, മേഡം ബില്ലടച്ചോളൂ, ഇതാ ബില്ലെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി അയാളോട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരോടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവക്ക് കുട്ടി പോലും ഉണ്ടായിട്ടില്ല, അതിനു മുമ്പ് മോനൊന്നോ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇത് ഇവളുടെ മോനൊന്നും അല്ല, ഇവക്ക് മോനൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ സെയിൽസ്മാൻ ആണെങ്കിൽ ആകെ ഇങ്ങനെ വിളറി നിൽക്കുകയാണ്.
ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, അതൊന്നും ഇല്ല ആൻറ്റി, എൻ്റെ ക്ലയൻറ്റിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തിരുന്നു, അതാ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഓ അതാണോ എന്നിട്ട് സെയിൽസ്മാനോട് പറയുന്നുണ്ട്, നിങ്ങൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്, അല്ലാതെ വെറുതെ അങ്ങനെ കിടന്ന് പറയരുത്, ആൾക്കാരെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ നേരെ ബില്ലടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതിയാണെങ്കിലും ഈ ഡാൻസ് യൂണിഫോമെല്ലാം എടുത്തിട്ട് ബില്ലടയ്ക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതിക്ക് 10,000 രൂപയായെന്ന് ചന്ദ്രമതി അറിയുന്നത്. ചന്ദ്രമതി ആകെ ഷോക്കാവുകയാണ്. ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ശ്രുതി 10,000 രൂപയുടെയൊക്കെ ഡ്രസ്സ് എടുത്തിരിക്കുന്നത്, അതും ഒരു ക്ലയൻറ്റിൻ്റെ മോന് വേണ്ടിയിട്ട്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, നീ എന്തിനിങ്ങനെ പൈസ അനാവശ്യമായിട്ട് കളയുന്നതെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ചൂടാകുകയാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി അതെനിക്ക് അങ്ങനെ അത്യാവശ്യമുണ്ട്, അവർ പിന്നെ തരും, അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് എടുത്തത്, എന്നാലും നീയാണോ ഇതൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഈ ആൻറ്റിയുടെ ബില്ലും കൂടി ഞാൻ അടയ്ക്കാം, ആൻറ്റിക്ക് എത്ര രൂപയായെന്ന് ചോദിക്കുമ്പോൾ 6,000 രൂപയായി. ഇനി അത് മാത്രം പോരാ, എനിക്ക് വേറെ ഒരു സംഭവം കൂടി എടുക്കാനുണ്ട്, എനിക്കൊരു കർട്ടനും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, നീ അത് വേണ്ട, പൈസ ഇല്ലെന്നല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കത് എടുക്കേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ 6,000 രൂപയും അതുപോലെ തന്നെ കർട്ടൻ്റെ പൈസ 2,000 രൂപയും കൂടി കൂടി മൊത്തം 8,000 രൂപ ചന്ദ്രമതി ശ്രുതിയോട് മേടിക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രമതിയുടെ പൈസയും ശ്രുതിയുടെ പൈസയും കൂടെ അടച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. ശ്രുതിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. ശ്രുതി വിചാരിക്കുന്നുണ്ട്, വെറുതെ ഇവരെ കണ്ടതുകൊണ്ട് അനാവശ്യമായിട്ട് 8,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെല്ലാം എൻ്റെ തലവിധിയാണെന്നും പറഞ്ഞ് സമാധാനിക്കുകയാണ്. അങ്ങനെ ശ്രുതി നേരെ ആദിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ആദിക്കാണെങ്കിൽ ശ്രുതിയെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമാണെന്നുണ്ട്. ശ്രുതിയെ ഓടി വന്ന് ആദി കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലും ഒരുപാട് ഉമ്മയൊക്കെ ആദിക്ക് കൊടുക്കുന്നുണ്ട്. ആദി എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അമ്മേനെ നോക്കി ഒരുപാട് നേരമായി പുറത്ത് തന്നെ നിൽക്കുന്നു, ഞാൻ വിചാരിച്ചു അമ്മ വരില്ലെന്ന്, എന്തായാലും അമ്മ വന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം എൻ്റെ അമ്മ വന്നു എന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മോനെ അതൊന്നും ഇപ്പോൾ പറയണ്ട, ഇപ്പോൾ മോനെ എന്നെ അമ്മ എന്ന് വിളിക്കണ്ട, ആൻറ്റിന്ന് തന്നെ വിളിച്ചാലും മതി, പിന്നെ ഇപ്പോൾ ഫ്രണ്ട്സിനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട, അമ്മ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിൻ്റെ ആവശ്യം ശ്രുതി, സ്വന്തം അമ്മേനെ കുറിച്ച് പോലും പറയാൻ അവനെ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ ലക്ഷ്മിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരിക്കുക, ഇപ്പോൾ അവനോട് പറയണ്ടെന്ന് പറഞ്ഞില്ലേ, അമ്മ ഇതിനകത്ത് എന്തായാലും ഇടങ്കോലി ഇടണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ബർത്ത്ഡേയുടെ സെലിബ്രേഷനൊക്കെ തുടങ്ങുകയാണ്. കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി കേക്കൊക്കെ കൊണ്ടുപോയി വെച്ച് കേക്ക് മുറിക്കാൻ വേണ്ടി എല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ അതുപോലെ തന്നെ ആദ്യയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് സച്ചിയും രേവതിയും കൂടി അങ്ങോട്ട് വരുന്നത്. സച്ചിയും രേവതിയും വരുന്ന കാണുന്ന ആദ്യമാണെങ്കിൽ ഓടിപ്പോയിട്ട് സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി അത് കാണുകയും ചെയ്യുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് തന്നെ അടുക്കളയിൽ പോയി ഒളിക്കുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ പറയുന്നുണ്ട്, ഓ ഇന്ന് ആദിയുടെ ബർത്ത്ഡേ അല്ലേ, ഞങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്, അതുകൊണ്ട് ആദിക്ക് ഞങ്ങൾ കുറേ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആദിക്ക് ഇഷ്ടംപോലെ ഡ്രസ്സും മുട്ടായിയൊക്കെ കൊടുക്കുകയാണ്. ആദിക്ക് ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ആദിക്ക് സന്തോഷമായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷമായി, എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി കേക്ക് മുറിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടി കേക്ക് മുറിക്കാമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ആദിനെ എടുത്തുകൊണ്ട് കേക്ക് മുറിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ സച്ചി ആദിയാണെങ്കിൽ അമ്മ അമ്മ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. സച്ചി ലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, ആൻറ്റി ഒരു നിമിഷം എനിക്ക് ആൻറ്റിയോട് ഒരു കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് സച്ചിയും രേവതിയും കൂടെ നേരെ ലക്ഷ്മീനെ മാറ്റി നിർത്തുകയാണ്. അങ്ങനെ മാറ്റി നിർത്തി ലക്ഷ്മി അമ്മയോട് സച്ചി സംസാരിക്കുകയാണ്. ആൻറ്റി കണ്ടില്ലേ, ഇപ്പോഴും അവന് അമ്മ എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. കേക്ക് മുറിക്കുമ്പോഴേലും അവൻ്റെ അമ്മ അവൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് കണ്ടു. എന്തൊരമ്മയാണ്, അവൻ്റെ കൂടെ ഒരിക്കലും ഇല്ല. അവൻ്റെ അമ്മയെ എന്തായാലും അവൻ്റെ അമ്മേനെ ഒന്ന് എനിക്ക് വിളിച്ചതാ, എനിക്ക് അവരോട് നല്ലതുപോലെ രണ്ട് വർത്താനം പറയണം, സ്വന്തം മോനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ലക്ഷ്മി അമ്മയെ ആകെ ടെൻഷനാകുകയാണ്. ശ്രുതിയാണെങ്കിലും മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ വർത്താനമൊക്കെ ശ്രുതി ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രുതിക്കും ഇത് കേൾക്കുമ്പോൾ ആകെ ടെൻഷനാകുകയാണ്. ശ്രുതിയാണെങ്കിൽ ഫോൺ പെട്ടെന്ന് തന്നെ സൈലൻ്റ് ആക്കി വെക്കുകയാണ്. ലക്ഷ്മി അമ്മയാണെങ്കിൽ പറയുന്നുണ്ട്, മോനെ അവരെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ എന്തായാലും ഇവനെ തിരിഞ്ഞൊന്നും നോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സജി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, എനിക്ക് ഇവൻ്റെ വിഷമം കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല ആൻറ്റി, അതുകൊണ്ട് നമ്മളൊന്ന് സംസാരിക്കാം, സംസാരിച്ച് കഴിയുമ്പോൾ അവർ ചിലപ്പോൾ ശരിയാകും എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ലക്ഷ്മി അമ്മ കാര്യങ്ങളെല്ലാം തുറന്നു പറയുക കേട്ടോ. മോനെ, ഇത് എൻ്റെ മകളുടെ കുട്ടിയാണ്, എൻ്റെ മകളെ ഞാൻ 19-ാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു വിട്ടു, അവളുടെ സമ്മതത്തോടു കൂടിയൊന്നും അല്ല കല്യാണം കഴിപ്പിച്ചു വിട്ടേ. ഞങ്ങൾ അത്ര ദാരിദ്ര്യത്തിലായിരുന്നു. ആ സമയത്ത് എങ്ങനെയെങ്കിലും എനിക്ക് അവളെ ഒന്ന് ഇറക്കി വിട്ടാൽ മതിയെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ നല്ല പ്രായം കൂടിയ ഒരാളെ കൊണ്ട് തന്നെ അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അതിലുണ്ടായ കുട്ടിയാണ് ആദി. അവളുടെ അച്ഛൻ അവൻ്റെ അച്ഛൻ നേരത്തെ തന്നെ മരിച്ചുപോയി. ഇവൻ ഉണ്ടായി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അസുഖങ്ങൾ കാരണം അയാൾ മരിച്ചുപോയി. പിന്നെ എൻ്റെ മോളും ഇവനും ഒറ്റയ്ക്കായി. പിന്നെ എൻ്റെ മോൾക്കും ഒരു ജീവിതം വേണ്ടേ, അവന് അവളെ അങ്ങനെ പുറത്തോട്ട് ഗൾഫിലോട്ട് പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്കൊക്കെ ഒരുപാട് വിഷമമാകുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എന്നാലും ആൻറ്റി അങ്ങനെ ചെയ്യില്ലായിരുന്നു, ഒരിക്കലും ഇവളുടെ അമ്മയുടെ സമ്മതമില്ലാതെ ഒരിക്കലും ആ കല്യാണം നടത്തില്ലായിരുന്നു, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. സജി പറയുന്നുണ്ട്, എന്തായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു, അതും പറഞ്ഞ് സ്വന്തം മോനോട് ഇങ്ങനെ ദേഷ്യം വരുമോ, ഇവനെ നോക്കണ്ടേ, എന്തായാലും ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, ഇനി ശരിക്കും വിളിച്ചിട്ട് തന്നെയുള്ളൂ കാര്യം, ആന്റി ആ ഫോൺ ഇങ്ങ് താന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, മോനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾക്ക് വേണമെങ്കിൽ അവനെ സ്വീകരിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, മോൻ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പോയി പിന്നീട് കേക്ക് മുറിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ചതിന് ശേഷം സച്ചിൻ രേവതി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. സച്ചിൻ രേവതി പോയതിന് ശേഷം ശ്രുതിയാണെങ്കിൽ ആദിയുടെ അടുത്ത് വന്ന് കേക്കൊക്കെ മേടിച്ച് തിന്നുകയാണ്. ശ്രുതിക്ക് നല്ല സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. കാരണം സച്ചിൻ രേവതിയും വന്നതുകൊണ്ടാണ് ശ്രുതിക്ക് ഈ ഫംഗ്ഷനിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തത്. ആ ദേഷ്യമല്ല ലക്ഷ്മിയമ്മയോട് തീർക്കുന്നുണ്ട്. ലക്ഷ്മിയമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾ മുഖം കറുപ്പിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ അവരിപ്പോൾ തന്നെ ഇറങ്ങിപ്പോയേനെയായിരുന്നു. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, അങ്ങനെ വന്നവരോട് മുഖം കറുപ്പിച്ച് സംസാരിക്കാനൊന്നും എന്നെക്കൊണ്ട് ആകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ അവരെ ഒരിക്കലും മൈൻഡ് ചെയ്യില്ല, അവർ വന്നാൽ പോലും അടുപ്പിക്കരുത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരുവേല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതിയും ഭാമേനെയാണ്. ചന്ദ്രമതിയും ഭാമയും കൂടെ ഡാൻസ് സ്കൂളൊക്കെ വിപുലീകരിച്ചതിന് ശേഷം ഇഷ്ടംപോലെ സ്റ്റുഡൻസിനെ ചന്ദ്രമതിക്ക് കിട്ടാൻ തുടങ്ങി. ഫസ്റ്റത്തെ ദിവസം തന്നെ 6 സ്റ്റുഡൻസിനെയോളം കിട്ടി. ഇത് കണ്ട് ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷമായി. ഭാമയോട് പറയുകയും ചെയ്യുന്നുണ്ട്, ഭാമേ നിന്റെ ഐഡിയ എന്തായാലും ഏറ്റു, ആരോരും ഇല്ലാതിരുന്ന് എനിക്കിപ്പോൾ 6 സ്റ്റുഡൻസിനെയാണ് കിട്ടിയത്, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 2 ന്യൂ സ്റ്റുഡൻസും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. അവർ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ ഇവർ പരസ്പരം സ്നേഹിക്കുന്ന ആൾക്കാരാണെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ചന്ദ്രമതി അവർക്കും അഡ്മിഷൻ കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഡാൻസ് സ്കൂളിൽ ഒരുമിച്ച് കാണാൻ പറ്റുമല്ലോ, വീട്ടുകാരെ തട്ടിച്ച് ഒരുമിച്ച് കാണാൻ പറ്റുമല്ലോ എന്നുള്ള വ്യവസ്ഥയിലാട്ടോ രണ്ടുപേരും കൂടെ ഡാൻസ് സ്കൂളിൽ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. അങ്ങനെ അവരും അവിടെ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ സച്ചി രേവതിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്. ആദ്യയുടെ കാര്യം ഓർത്ത് രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്. സച്ചിയാണെങ്കിൽ രേവതിയോട് പറയുന്നുണ്ട്, എന്നാലും നമ്മുടെ ആദിക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ, അമ്മയുണ്ടായിട്ടും അമ്മയില്ലാത്തൊരവസ്ഥ, എന്തൊരവസ്ഥയാണ് ഇതെന്നൊക്കെ പറയുമ്പോൾ രേവതിയാണെങ്കിലും പറയുന്നുണ്ട്, അതേ സച്ചിയേട്ടാ, എനിക്ക് അത് ഓർക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. നമുക്കൊരു കാര്യം തീരുമാനിച്ചാലോ, നമുക്ക് എന്തായാലും ആദിയെ ദത്തെടുത്താലോ, ആദിക്ക് ആരും ഇല്ലല്ലോ, ആകെയുള്ളത് ആ മുത്തശ്ശി മാത്രമല്ലേ, അതുകൊണ്ട് നമുക്ക് ആദ്യം ദത്തെടുത്താലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ സീരിയസ് ആയിട്ട് പറയുന്നതാണോ? അതെ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയുന്നതാണ്. എന്തായാലും നമുക്കൊരു അമ്പലത്തിൽ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, ഭഗവാനോട് ചോദിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നേരെ അമ്പലത്തിൽ ചെല്ലുകയാണ്. അങ്ങനെ 2 ചീട്ടൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഒന്ന് ദത്തെടുക്കണമെന്നും ഒന്ന് ദത്തെടുക്കണ്ടെന്നൊക്കെയുള്ളത്. അതിൽ രേവതിക്ക് ദത്തെടുക്കണ്ടെന്നുള്ളൊരു തീരുമാനമാട്ടോ കിട്ടുന്നത്. രേവതിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമാവുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അതെന്താണാവോ ഭഗവാൻ അങ്ങനെയൊക്കെ തീരുമാനിച്ചത്, ദത്തെടുക്കേണ്ടതാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, പിന്നെ നിന്റെ കാര്യങ്ങൾ നോക്കലല്ലോ ഭഗവാന്റെ, ഇവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ, അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ നോക്കുന്നത്, അതൊക്കെ നമ്മുടെ മനസ്സിന്റെ ചിന്താഗതിയാണ്, നമുക്ക് എന്തായാലും ആദ്യം ദത്തെടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വീട്ടിൽ പോയിട്ട് എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ ആദിയുടെ അമ്മ 19-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചതെന്നും ഇപ്പോൾ ആദിയുടെ അമ്മയ്ക്ക് ആദിയെ വേണ്ടെന്നും ഒക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തൊരു ഫ്രോഡാണ് ആ അമ്മ, ഇനിയും വേറെ കല്യാണം കഴിക്കില്ലെന്ന് എന്താ ഉറപ്പ്, ചിലപ്പോൾ വേറെ കല്യാണം വരെ കഴിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിയും വല്ലാതെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ ആദ്യം ദത്തെടുക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ എല്ലാവരും ദത്തെടുക്കാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചന്ദ്രമതിയും ശ്രുതിയും പറയുന്നുണ്ട്, വേണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനം ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറയുകയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവിടെ ഉള്ളവരെ തന്നെ എങ്ങനെയല്ലേ ഇറക്കി വിടാൻ നോക്കുക, അപ്പോഴാണ് ഇനി പുതിയ ഒരാളെയും കൊണ്ട് വരുന്നത്, ഞാൻ എന്തായാലും സമ്മതിക്കുകയില്ല എന്നൊക്കെ പറയുകയാണ്. സച്ചിയാണെങ്കിൽ പറയുന്നുണ്ട്, അതിന് നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം, ഇവിടെ ഭൂരിപക്ഷം ഞങ്ങളുടെ കൂടിയാണ്, അത് ഞങ്ങൾക്ക് മതി. പിന്നെ അമ്മയുണ്ടായിട്ടും അമ്മയുടെ സ്നേഹം അനുഭവിക്കാതിരിക്കുമ്പോൾ അതിന്റെ വിഷമം അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഞങ്ങൾ എന്തായാലും ആദിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ വല്ലാതെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ആരും കാണാതെ പെട്ടെന്ന് തന്നെ ലക്ഷ്മി അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും സച്ചിയോടും രേവതിയോടും പറഞ്ഞല്ലോ, അതിന്റെ ഫലം ഇപ്പോൾ ഞാനാണ് അനുഭവിക്കുന്നത്. അവരിവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി ഇതിന്റെ എല്ലാ പരിണിത ഫലം ഞാനല്ലേ അനുഭവിക്കേണ്ടത്. ഇപ്പോൾ അവർ ആദിനെ ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഒരു കാരണവശാലും അതിന് സമ്മതിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മോളെ അവർ ആ കാര്യങ്ങളെല്ലാം അവിടെ വന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും അങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. പിന്നെ സച്ചി എന്നെ കുറേ നേരമായി വിളിക്കുന്നു, അത് ഈ കാര്യം പറയാനല്ലേ, ഞാൻ ആ ഫോൺ എടുത്തുമില്ല എന്നൊക്കെ പറയണം. എന്തായാലും ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഫോൺ എടുത്ത് ആദിനെ ദത്ത് നൽകാൻ സമ്മതമല്ലെന്ന് പറഞ്ഞേക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ലക്ഷ്മി അമ്മേനെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആദിനെ ദത്ത് തരുമോ, ദത്തെടുക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഒരു കാരണവശാലും സമ്മതിക്കില്ല, ഞാൻ ആദിയുടെ അമ്മ ദത്ത് കൊടുക്കാനൊന്നും സമ്മതിക്കുകയല്ല, അതുകൊണ്ട് എനിക്കും സമ്മതമല്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്കും രേവതിക്കും നല്ലതുപോലെ വിഷമാകുന്നുണ്ട്.